Guys, assalamu alaikum, welcome back to my YouTube channel Chippuz Vlog and it's me Chippu here. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആക്ച്വലി കുറേ ദിവസമായി ഞാൻ വീഡിയോ എടുത്തിട്ട്, ഒന്നുമല്ല, നല്ല പനി അതുപോലെ തന്നെ വയ്യായികളൊക്കെ ആയിരുന്നു. അപ്പോൾ നല്ല വയ്യായും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാഞ്ഞത്. ആൻഡ് ഷോർട്സ് ഞാൻ ഇടുന്നുണ്ട്, പക്ഷെ ലോങ് വീഡിയോ ആയിട്ട് എടുക്കാൻ എനിക്ക് പറ്റുന്നില്ല. പിന്നെ വർക്കിന് കയറിയോണ്ട് തന്നെ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു wedding guest makeup ലുക്കാണ്. ഞാൻ കുറേ എൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഓരോന്നും ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് ഞാൻ കുറച്ചൊന്ന് നല്ലപോലെ മേക്കപ്പ് ഇരുന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ഔട്ട്ഫിറ്റ് വന്നിട്ടൊരു വെൽവെറ്റിൻ്റെ ഗൗണാണ്, ബ്ലാക്ക്. ഇതാണ് ഞാൻ ഇടാം. ടൈം എടുത്ത് എപ്പം മേക്കപ്പ് ചെയ്താലും നല്ല ഭംഗി തോന്നാറ്, I mean നല്ല ഭംഗിയല്ല, നല്ല വൃത്തി തോന്നാറുണ്ട്, ഒരു സാറ്റിസ്ഫൈങ് ഫീലിംഗ് വരാറുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തെ ഒരുങ്ങാമെന്ന് കരുതി. 12 കറിയിലെ ലേറ്റ് ആയി. ഉച്ചക്കാണ് കല്യാണം. അപ്പോൾ ഞാൻ വാക്സ് ചെയ്തിട്ടുണ്ട്. ഓഫ്, എൻ്റെ വോട്ട് ചെയ്ത് നോക്കൂ ഗൈസ്, ഭയങ്കര ഒച്ചാതിയുണ്ട്. ടോണറാണ് ഇപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തത്. മൊത്തം പിമ്പിളൊക്കെ വന്നിട്ടുണ്ട്. ഇന്നലെയും ഒക്കെ വെഡ്ഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കണ്ണിൽ കൺമഷി പോയിട്ടില്ല. അപ്പോൾ ടോണർ ഇട്ടതിൻ്റെ ശേഷം ഇടാൻ പോണത് മോയ്സ്ചറൈസറാണ്. അമ്മേ, കുറേ കാലമായിട്ട് യൂസ് ചെയ്യാത്ത പ്രൊഡക്ട്സ്, കുറേ കാലമല്ല മീൻസ് ഞാൻ വലിയ മേക്കപ്പ് ഹെവി മേക്കപ്പ് അടുത്തൊന്നും ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ ആ പ്രൊഡക്ട്സൊക്കെ ഒന്ന് നമുക്ക് യൂസ് ചെയ്യാം. മോയ്സ്ചറൈസർ നന്നായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. ബേസ് സെറ്റായാൽ തന്നെ നല്ലതാണ്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, നമ്മൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ സൺസ്ക്രീനാണ് യൂസ് ചെയ്യുന്നത്. അപ്പം എന്തായിരിക്കും, അപ്പം നമ്മുടെ ബേസിക് സ്കിൻ കെയർ കാര്യങ്ങൾ കഴിയും. ബ്ലെൻഡ് ചെയ്യാം.
ഞാൻ എന്താ പറയുക, ഡെയിലി പേർപ്പസിനൊക്കെ ഞാൻ പുറത്ത് പോകുമ്പോൾ ഇടുന്ന സൺസ്ക്രീൻ എന്ന് പറഞ്ഞാൽ ഡോട്ട് ആൻഡ് കീയുടെ സാധാ വാട്ടർമെലന്റെ സൺസ്ക്രീനാണ്. ഇഫ് ഇനി ഫംഗ്ഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ പരിപാടികൾ അല്ലെങ്കിൽ കുറച്ചും കൂടി ടിൻറ്റഡ് വേണമെന്നുണ്ടെങ്കിലാണ് ഞാൻ ഡോട്ട് ആൻഡ് കീയുടെ ടിൻറ്റഡ് സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ കുറച്ച് അധികമായിട്ട് ഞാനത് യൂസ് ചെയ്യുന്ന, കുറേ യൂസ് ചെയ്തിട്ടും ബാക്കി പ്രോഡക്റ്റ്സ് ഒക്കെ ഉണ്ട്. I mean കഴിഞ്ഞിട്ടില്ല. നല്ല രസമാണ് ഇതിടാം. സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത് ഞാൻ ചെയ്യാൻ പോകുന്നത് it's like primer use ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് പ്രൈമർ യൂസ് ചെയ്യാം. പ്രൈമർ മാസിന്റെ പ്രൈമറാണ് യൂസ് ചെയ്യുന്നത്. ഇതിന് മൂടി എവിടെയാണോ? ഇല്ല, നല്ല കാറ്റുണ്ട് കേട്ടോ. മേ ബി കാറ്റിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടാവില്ലേ? പ്രൈമർ ഓപ്പൺ പോഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ പ്രൈമർ യൂസ് ചെയ്യുന്നുണ്ട്. എന്റെ അടുത്ത് മാസിന്റെ വേറൊരു പ്രൈമറാണ്, ഭയങ്കര ഗ്ലോയിങ്. പക്ഷെ അത് എന്റെ സ്കിന്നിനങ്ങോട്ടൊന്നും സെറ്റായില്ല. അത് ഇടയ്ക്ക് യൂസ് ചെയ്യണം, നോക്കട്ടെ. നമ്മൾ ആവശ്യത്തിന് പ്രൈമർ യൂസ് ചെയ്തിട്ടുണ്ട്. ചീക്കിലും നോസിലൊക്കെ ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം അത്ര മതി. ഓക്കെ, ഞാൻ കൺസീൽ ചെയ്യാൻ പോവാണ്. ലിക്വിഡ് കൺസീലർ. പക്ഷേ ഇത് സ്വിസ് ബ്യൂട്ടിയുടെ അല്ലേ? സ്വിസ് ബ്യൂട്ടിയുടെ കൺസീലറാണ്. ഐസിന്റെ അവിടെ. അപ്പോൾ തീരെ രാത്രിയൊക്കെ ഞാൻ നല്ല ലേറ്റായിട്ടാണ് ഉറങ്ങാറ്. അതുകൊണ്ട് ഡാർക്ക് സർക്കിൾസ് വന്നിട്ടുണ്ട്. ഓക്കെ, ഡാർക്ക് സ്പോട്ട്സ് ഉള്ള സ്ഥലത്ത് മാത്രമേ ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ. Otherwise it may be like ഒരു ഡാർക്ക് കളർ പോലെ ഫീൽ ചെയ്യും. സംടൈംസ് ഞാൻ യൂസ് ചെയ്യുന്നത് ഫിംഗേഴ്സ് വെച്ചിട്ടാണ്. ആക്ച്വലി നമുക്ക് പഞ്ചറുണ്ട്, പക്ഷെ എനിക്ക് എന്തോ ഫിംഗേഴ്സ് വെച്ച് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി കംഫർട്ടബിൾ ഫീൽ ചെയ്യുന്നത്. ഓക്കെ, ഫൗണ്ടേഷൻ ഒന്നും യൂസ് ചെയ്യുന്നില്ല. BB ക്രീമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. സോ നമുക്കത് യൂസ് ചെയ്യാം. ഇത് സ്വിസ് ബ്യൂട്ടി തന്നെയാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. ഞാൻ നിങ്ങൾക്ക് ഭയങ്കര ഹെവി വേണ്ട എന്നാൽ ടിൻറ്റഡ് വേണം എന്നൊക്കെ തോന്നുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇത് യൂസ് ചെയ്യാം ഫൗണ്ടേഷന്റെ പകരം.
Let's blend. ഭയങ്കര ഹൈ കവറേജ് ഒന്നുമില്ല, അതുകൊണ്ട് തന്നെ പുട്ടടിച്ച ഫീൽ ഉണ്ടാവില്ല. പക്ഷെ ഒരു ടിൻ്റ് എടുത്ത് തരും ചെയ്യും, ഒരു ഗ്ലോയും തരും. ഇതിലൊരു ഹൈലൈറ്റർ പോലെ കണ്ടന്റ് ഉണ്ട്. ഇത്ര നേരം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ഞാൻ കോമ്പാക്റ്റ് ഇടുന്നില്ല, ഞാൻ പകരം പൗഡറാണ് ഇടുന്നത്. അങ്ങനെ കോമ്പാക്റ്റ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞൊരു എന്താ പറയുക, ഒരു ഡാർക്ക് ഫീൽ വരുന്നുണ്ട്, ഗ്രേയിഷ് പോലെ. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ സാധാ പൗഡർ. നിങ്ങൾക്ക് സെറ്റിംഗ് പൗഡർ ആണെങ്കിൽ യൂസ് ചെയ്യാം, അത് നല്ലതാണ് കേട്ടോ. കോമ്പാക്റ്റ് തന്നെ കുറച്ച് നിങ്ങളുടെ ഷെയ്ഡിനെക്കാട്ടും ലൈറ്റർ ഷെയ്ഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല. I shadow ഇടുന്നുണ്ട്. ആദ്യം ഒരു ബേസ് ആയിട്ട് ഞാൻ ഈ ഒരു ഷെയ്ഡ് ഇതിട്ടിട്ടിട്ട് ഈ കളറായിക്കോട്ടെ. ഇത് ആദ്യം ഞാനൊന്ന് ഇടുന്നുണ്ട്, എന്നിട്ടാണ് അതിൻ്റെ മേലെയാണ് ഞാൻ വേറെ ഇടുന്നത് കേട്ടോ. കരഞ്ഞു. അടിയിൽ ഞാൻ ഈ ഒരു ഷെയ്ഡ് കേട്ടോ. ഓക്കെ, ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ നമുക്ക് കുറച്ച് ഗ്ലിറ്ററിങ്ങുള്ള ഷെയ്ഡ് അതിലിടാം. ഈ ഒരു ഷെയ്ഡാണ് ഞാൻ കണ്ണിൻ്റെ മേലെ ഇടുന്നത്. ഇതൊരു നൈറ്റ് ഫങ്ഷൻ ഒന്നല്ല, രാവിലെയാണ്. അതുകൊണ്ട് നമുക്ക് വല്ലാണ്ട് ഇടണ്ട, കുറച്ചിട്ടാൽ മതി. ലൈക്ക് ഇത്ര ഇട്ടാൽ മതി. എനിക്ക് ഈ കോർണറിലിടാം, ഈ കോർണറിലിടാം. ഓക്കെ, നമ്മൾ ഐബ്രോസ് ഫില്ല് ചെയ്യുന്നുണ്ട്. ഞാൻ നോക്കുമ്പോൾ തീരെ ഐബ്രോസ് ഇല്ല. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട് കേൾക്കാണ്ടാവില്ലേ? കിട്ടി.
കണ്ണെഴുതി, കാരണം അത് വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ലാഗായിരിക്കും. മസ്കാര ഇടാൻ കഴിഞ്ഞിട്ട്
കൂടിയപ്പോ ജയിക്കട്ടാ ഇപ്രാവശ്യം.
നമ്മളിവിടെ ഹൈലൈറ്ററായിട്ട് യൂസ് ചെയ്യുന്നത്, നമ്മുടെ അടുത്ത് ഹൈലൈറ്റർ ഉണ്ട്, പക്ഷെ ഞാൻ അത് ഇടുന്നില്ല. ഈ ഒരു ഷെയ്ഡ് എന്താ പറയുക, ഐ ഷാഡോയുടെ പാലറ്റിലുള്ള ഐറ്റമാണ് ഇടുന്നത്. എന്നത്തെ പോലെ ലിപ്സ്റ്റിക്ക് നല്ല കൺഫ്യൂഷൻ ഉണ്ട്, ഏതിടണം, ഏത് ലിപ്സ്റ്റിക്ക് ഇടണം എന്നൊരു കൺഫ്യൂഷൻ ഉണ്ട്. ഓക്കെ, സിമ്പിൾ. ഓരോന്ന് ട്രൈ ചെയ്യും, ചിലപ്പോൾ മാറ്റും, അങ്ങനെ പലതും ഉണ്ടാവും. ഓക്കെ, അത് ഞാൻ ഫേസ് ഓഫ് കാനഡയുടെ ഈ ഒരു ഷെയ്ഡാണ്. ഭയങ്കര ഒരു, എനിക്കിത് ന്യൂഡാണ്, വാഷ് ഔട്ട് ചെയ്യാറുണ്ട്. നോക്കട്ടെ, എന്നിട്ട് തന്നെ മേലെ ഞാൻ വേറെ ഇടാൻ നോക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കുറച്ച് കളറുള്ള ആൾക്കാർക്ക്, കുറച്ചും കൂടെ സ്കിൻ ടോൺ ലൈറ്റുള്ള ആൾക്കാർക്ക് ഈ ഒരു ഷെയ്ഡ് നന്നായിരിക്കും. ഈ ഒരു ഷെയ്ഡാണ്. ഞാൻ മേലെ ഞാൻ വേറെ ട്രൈ ചെയ്യട്ടെ. ചെയ്യണത് ഈ ഡ്രിപ്പിന്റെയാണ്. അപ്പോൾ നമുക്കൊരു ബ്രൗണും കിട്ടും, ലൈക്ക് that. നോക്കട്ടെ.
അങ്ങനെ ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. അതിനുശേഷം ഞാൻ മുടിയൊക്കെ കെട്ടി വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, സെറ്റിംഗ് സ്പ്രേയും അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് എന്റെ ഫൈനൽ ലുക്ക് കേട്ടോ ഗൈസ്. വല്ലാണ്ട് ഓവറും ഇല്ല, എന്നാൽ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ല ഗ്ലോയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മേക്കപ്പ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഓട്ടോറിക്ഷയിലാണ് പോയത്. ആകെയുള്ളൊരു ബുദ്ധിമുട്ട് അതായിരുന്നു. അവിടെ എങ്ങനെയൊക്കെ എത്തി. അപ്പോൾ വീഡിയോയിലൊക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവർക്കും ബൈ.